Mazhathorummunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ബാലേന്ദ്രൻ അലീനയും കൂട്ടി തിരികെ വീട്ടിലേക്ക് വരുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്നത്തേത്. നമ്മുടെ രേവതിക്കുട്ടിക്കാണെങ്കിൽ ഹയർ സ്റ്റഡീസിനായിട്ട് മാമച്ചനും ഗ്രേസമ്മയും എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്നു. അപ്പം മാമച്ചൻ ചോദിക്കുന്നു, എടി നീ പ്ലസ് ടു ജയിച്ചതും കാണാന്നോ അതോ പൊട്ടിപ്പാളീസായതാണോ? അവിടെ ചെന്നാൽ അഡ്മിഷൻ കിട്ടുമോ? ഞാൻ എല്ലാ വിഷയത്തിനും എ പ്ലസോടെ പാസ്സായതാ, അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. രേവതിക്കുട്ടി ഒരുപാട് സ്വപ്നം കണ്ട ഒരു കാര്യമാണ് ഹയർ സ്റ്റഡീസ്. ആ കാര്യം നടന്നതിൻ്റെ സന്തോഷത്തിൽ ആ വിവരം അലീനയെ അറിയിക്കാൻ ഒരുപാട് ആഗ്രഹം തോന്നുന്നു. പലതവണ മുത്തശ്ശിയെയും പലരെയും മാറി വിളിച്ചുവെങ്കിലും കിട്ടുന്നില്ല. അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷൻ അവളുടെ മുഖത്തുണ്ട് താനും. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ബബിത സിറ്റൗട്ടിൽ ഇരുന്ന് കോൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു വണ്ടിയുടെ സൗണ്ട് കേട്ട് നമ്മുടെ വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നു. ആരാ വന്നേന്ന് ചോദിക്കുമ്പം ബബിത പറയുന്നു, അച്ഛനാ വന്നിരിക്കുന്നത്, അവളുണ്ടോ? അവളുണ്ടെന്ന് പറയുമ്പോൾ ദേഷ്യം കൂടുന്നുണ്ട്. കൃഷ്ണമോളും ബാലേന്ദ്രനും കൂടി ആദ്യം കയറി വരുന്നു. അലീനെ കാണുന്നില്ല. അപ്പം അലീന ഇല്ലയോ എന്നുള്ള രൂപത്തിൽ വൈജയന്തി നോക്കുന്ന ആ സമയത്ത് വളരെ വൈകിയാണെങ്കിലും നമ്മുടെ അലീന കയറി വരുന്നു. അലീനയുടെ ഡ്രസ്സാണ് നമ്മുടെ കൃഷ്ണമോൾ ഇട്ടിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ദേഷ്യം വൈജയുടെ മുഖത്തുണ്ട് താനും. അപ്പോൾ രോഹിത്താണെങ്കിൽ താഴേക്ക് ഇറങ്ങി വരുന്നു. ഇവരെ കണ്ടതും തിരികെ കയറിപ്പോരുമ്പം അവിടെ നിൽക്കാൻ പറയുന്നുണ്ട് ബാലേന്ദ്രൻ. മുത്തശ്ശിയുടെ റൂമിലേക്കാണ് അലീനയും കൂട്ടി ബാലേന്ദ്രൻ ചെല്ലുന്നത്. അങ്ങനെ അലീനയെ കണ്ടതും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മുത്തശ്ശിയോട് ബാലേന്ദ്രൻ ഒരല്പം കടുപ്പിച്ചാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളുടെ മരുമോളും മോനും കൂടി ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് പൊന്നുപോലെ നോക്കാനാ, എന്തെങ്കിലും കുറവ് ഇവിടെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ലെന്ന് മുത്തശ്ശിയും പറയുന്നു. അപ്പം പിന്നെ നിങ്ങളുടെ മക്കളോട് നിങ്ങളൊരു കാര്യം പറയണം, ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ, അവരുടെയൊന്നും വീട്ടിലെ ഒരു കാര്യവും തിരക്കാൻ ഞാൻ ചെന്നിട്ടില്ല. അപ്പം എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അവരും ഇങ്ങോട്ട് വരണ്ട. എൻ്റെ വീട്ടിൽ ഞാൻ നിർത്തിയ ഒരു സർവൻറ്റിനെ അവരെല്ലാം കൂടി ചേർന്ന് പറഞ്ഞയക്കാൻ അവനെന്താ അധികാരം? നിന്നെ എനിക്ക് കുട്ടിക്കാലം മുതലേ അറിയാവുന്ന ഒരു പയ്യനല്ലേ, നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അവരങ്ങനെ ചെയ്തതിന് ഞാൻ ഉത്തരവാദിയല്ലെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നു, അലീനയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാൻ വോട്ട് ചെയ്തവരുടെ കൂട്ടത്തിൽ എല്ലാവരും ഉൾപ്പെടുന്നുണ്ട്. നീ എന്താ ബാലേന്ദ്ര എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പഴയതൊന്നും മറന്നിട്ടല്ല, ഉപ്പും ചോറും തൊള്ളയിലൊഴിച്ചു തന്നതും എല്ലാം എനിക്ക് ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കടുപ്പിച്ച് സംസാരിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. ശേഷം അലീന ഇനി ഇവിടെ വന്നിരിക്കുന്നത് സർവൻ്റായിട്ടല്ലെന്നും എൻ്റെ വളർത്തുമകളാണെന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ പോകുമ്പം സന്തോഷമാകുന്നുണ്ട് മുത്തശ്ശിക്ക്. പക്ഷെ അതേ നിമിഷം തന്നെ മുഖം വാടുകയും ചെയ്യുന്നു. കാരണം വൈജയെക്കുറിച്ച് ഓർത്തിട്ടാകാം. അങ്ങനെ ബാലേന്ദ്രൻ മക്കളോടെല്ലാം കൂടി സംസാരിക്കാൻ നിൽക്കുന്നു. രോഹിത് ശ്രദ്ധിക്കുന്നു കൃഷ്ണമോൾ ഇട്ടിരിക്കുന്നത് അലീനയുടെ ഡ്രസ്സാണെന്ന്. അതിൻ്റെ ദേഷ്യം അവൻ കാണിക്കുമ്പം മൈൻഡ് ചെയ്യുന്നില്ല കൃഷ്ണമോളും. ബബിതയോടും രോഹിത്തിനോടുമായിട്ട് ചോദിക്കുന്നു, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതാരാ? അച്ഛനാണെന്ന് അവരും പറയുന്നു. ഈ വീട് ആരുടെ പേരിലാ? അച്ഛൻ്റെ പേരിലാ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ പേരിലാ. അതറിഞ്ഞു വെച്ചിട്ടും നിങ്ങളെന്തിനാ പുറത്തുനിന്ന് ഒരാൾ വന്ന് ഈ വീട്ടിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ അടിച്ചിറക്കി കളഞ്ഞപ്പം അതിന് കൂട്ടുനിന്നത് അവരെ എതിർക്കുകയല്ലായിരുന്നോ വേണ്ടുന്നത്? അതെല്ലാം കേട്ടുകൊണ്ട് വൈജി അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ വൈജയന്തി എല്ലാവരും കേക്കെ പറയുന്നു, അലീനയെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് വെറും സർവൻ്റായിട്ടല്ല, ഇവളെൻ്റെ വളർത്തുമകളാ. നിങ്ങൾക്കുള്ള പ്രാധാന്യം തന്നെ ഇവക്കും ഈ വീട്ടിലുണ്ടാകും. ഇവളെ അംഗീകരിച്ച് മകളുടെ സ്ഥാനം കൊടുത്ത് നിന്ന് പോകുമെങ്കിൽ നിനക്കിവിടെ സന്തോഷത്തോടെ കഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ നിന്റെ ജീവിതം വീണ്ടും ദുരിതത്തിലാകുമെന്ന് വൈജയോട് ബാലേന്ദ്രൻ പറയുന്നു. അങ്ങനെയുള്ള ദുരിതമേക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഇവളെ അംഗീകരിക്കുന്നതിലും ഭേദം അത് തന്നെയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ റൂമിൽ ചെന്ന് വൈജ മനസ്സുരുക്കി ഓരോന്നും പറയുന്നുണ്ട്. ഞാൻ അന്നേ നിങ്ങളോടൊക്കെ പറഞ്ഞല്ലേ എനിക്കിനി ഒരു വിവാഹം വേണ്ടെന്ന്, നിങ്ങളെല്ലാം കൂടി നിർബന്ധിച്ച് എന്നെ ഒരു വിവാഹം കഴിപ്പിച്ച് ഇപ്പം ആ പേര് അനുഭവിക്കുന്നത് ഞാനാ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.